സാബിസ്ത, പെരുന്നാളിന് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് നിങ്ങളുടെ ബ്രാൻഡിലുണ്ടോ?
പിന്നെ അല്ലാതെ, പെരുന്നാളിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇപ്പൊ നമ്മളെ കയ്യിലുള്ളത്. അപ്പൊ നമുക്ക് ഫാമിലിക്കാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും വൈഫിനാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരു ഇൻസ്പയറിന്റെ കളക്ഷൻ ബോക്സ് ആണ്. ഓക്കെ, ഇൻസ്പയർ കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഇതിൽ നമ്മളിപ്പോൾ ഇതുവരെ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ള എല്ലാ പെർഫ്യൂംസിന്റെയും മിനിയേച്ചറാണ്. ഇൻസ്പയർ അഹല ഹവ മൗജ് 30 ml ഒരു മിനിയേച്ചർ ബോട്ടിൽ നമ്മൾ ഇതിന്റെ കൂടെ ഉണ്ട്.
മാഷാ, ഇതെന്താ സംഭവം?
ഇത് നമ്മൾ പുതുതായിട്ട് നമ്മുടെ ഓണായിട്ട് നമ്മൾ ഇറക്കിയിട്ടുള്ള ബുഹൂർ അറബ് എന്ന നമ്മുടെ ഒരു ബുഹൂറാണ്. സ്വന്തമായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഗിഫ്റ്റിന്റെ കൂടെ നമ്മളിതാ ഒരു അത്തർ കൂടി, ഒരു നല്ലൊരു മസ്കി ആയിട്ടുള്ള അത്തറും കൂടിയുണ്ട്.
Sabi, ഇത് നല്ലൊരു പ്രീമിയം ടച്ച് ഉണ്ടല്ലോ കണ്ടിട്ട് മാഷാ.
അതെ, നല്ല രീതിയിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു പ്രോപ്പർ ആയിട്ട് തന്നെ ചെയ്യണം എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ മഷാല നല്ല പ്രീമിയം ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്.
ബഹൂർ ഒന്ന് ഞാൻ മണത്തോക്കട്ടെ. ഓഹ് മാഷാ, അടിപൊളിയാണല്ലോ Sabi.
അടിപൊളിയല്ലേ?
ഇത് നിങ്ങളെ പുതിയ ഐറ്റംസ് അല്ലേ?
ഇത് നമ്മൾ ഓണായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണിത്. അപ്പൊ നിങ്ങൾക്ക് ഈ പെരുന്നാളിന് നല്ല നിങ്ങൾക്ക് എപ്പോൾ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ഇൻസ്പയർ ഗിഫ്റ്റ് കളക്ഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇത് വേണ്ട ആളുകൾ എത്രയും പെട്ടെന്ന്, ലിമിറ്റഡ് പീസ് മാത്രമാണുള്ളത്, വീഡിയോയിൽ കാണുന്ന ഈ നമ്പറിൽ ഓർഡർ ചെയ്യുക. All over UAE free delivery നമ്മൾ അറേഞ്ച് ചെയ്യാം.